ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈശോമിശിഹ തിരുസഭയിലൂടെ നമുക്ക് തരുന്ന അഞ്ച് സംരക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട അഞ്ച് സംരക്ഷണങ്ങളാണ് നമുക്ക് തിരുസഭ തരുന്നത്. നമുക്കറിയാം, നമ്മുടെ മാമോദീസ മുതൽ മരിച്ചടക്ക് കഴിഞ്ഞാൽ അത് കഴിഞ്ഞുള്ള ശുശ്രൂഷകൾ വരെയുള്ള സമയത്തെല്ലാം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥനകൾ ആരംഭിച്ച് കുരിശ് വരച്ച് ഉള്ള പ്രാർത്ഥനകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ വണ്ടി വെഞ്ചരിക്കാൻ വേണ്ടി ചെന്നാൽ, വീട് വെഞ്ചരിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ഏത് കാര്യത്തിനാണെങ്കിലും ആ പ്രാർത്ഥനയെല്ലാം വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ചുള്ള പ്രാർത്ഥനകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഏറ്റവും ആദ്യം പഠിച്ചത് തന്നെയാണ്, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്ന് പറഞ്ഞ നാല് കുരിശുകൾ നമ്മുടെ ശരീരത്തിൻ്റെ മേൽ വരച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിച്ചു തുടങ്ങിയത്. നമുക്കറിയാം, നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയെ, ഭാവനയെ, വികാരങ്ങളെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. രണ്ടാമത് അധരങ്ങളിൽ വരയ്ക്കുമ്പോൾ നമ്മുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അധരങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ അധരങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ അധരത്തിൽ കുരിശ് വരച്ച്, ചുണ്ടുകളിൽ കുരിശ് വരച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നമ്മൾ ഹൃദയത്തിൽ, ഹൃദയത്തിലാണ് എല്ലാ തിന്മകളും കുടിയേറിയിരിക്കുന്നത്. അതുകൊണ്ട് ഹൃദയത്തിൽ നിന്നാണ് എല്ലാ അശുദ്ധിയും പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹൃദയത്തിൻ്റെ മേൽ കുരിശടയാളം വരച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ശരീരം മൊത്തത്തിൽ കുരിശ് വരച്ച് നമ്മൾ വലിയ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഏത് വസ്തുവിനെയാണോ ആശീർവദിക്കേണ്ടത്, സംരക്ഷിക്കപ്പെടേണ്ടത്, അതിൻ്റെ മേൽ കുരിശടയാളം വരച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈശോ അവസാനമായിട്ട് പറഞ്ഞപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളവരെ ജ്ഞാനസ്നാനപ്പെടുത്താൻ പറഞ്ഞപ്പോൾ കുരിശടയാളത്തിൻ്റെ ഒരു ഒരവസ്ഥയാണ് അപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ അവൻ വാനമേഘങ്ങളിൽ കുരിശിൻ്റെ അടയാളത്തിൽ വരും എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഓർക്കുക. അപ്പോൾ കുരിശടയാളം വളരെ പ്രധാനപ്പെട്ട ഒരു സംരക്ഷണമാണ്. നമുക്കൊരു തലവേദന വരികയാണെങ്കിൽ നെറ്റി വരയ്ക്കുക, വയറുവേദനയാണ് വയറെ കുരിശ് വരയ്ക്കുക. നമുക്ക് പഠിക്കാൻ ഒരു പുസ്തകത്തിന് പാടാണെങ്കിൽ ആ പുസ്തകത്തിന് മുകളിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. ഇരുട്ടിനെ പേടിയാണെങ്കിൽ ഇരുട്ടിലൊരു അന്തരീക്ഷത്തിൽ ഒരു കുരിശ് വരച്ച് പ്രാർത്ഥിക്കുക. നാവിൽ തിന്മ വരികയാണെങ്കിൽ അപ്പോൾ നാവിലൊരു കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുക. തെറ്റായ ചിന്ത വരുമ്പോൾ നെറ്റിയിൽ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ നമുക്ക് ഏതെല്ലാം മേഖലകളിൽ സംരക്ഷണം ആവശ്യമുണ്ടോ ആ മേഖലകളിലെല്ലാം കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുന്ന തിന്മയിൽ നിന്ന്, സാത്താൻ്റെ കെണികളിൽ നിന്നൊക്കെ രക്ഷിക്കപ്പെടാനുള്ള വലിയൊരു ആയുധമാണ്. രണ്ടാമത്തെ സംരക്ഷണം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് തുടങ്ങിയ പോലെയുള്ള അതുപോലെയുള്ള നമ്മളെ ഏത് മേഖലയിലാണോ ഭയപ്പെടുന്നത്, അല്ലെ ഏത് വചനമാണോ നമുക്ക് ആവശ്യമുള്ളത്, ഏത് മേഖലയിലാണ് വിജയം ആവശ്യമുള്ളത്, അപ്പോൾ ആ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നമുക്ക് വലിയൊരു സംരക്ഷണമാണ്. അങ്ങനെ നമുക്കറിയാം സങ്കീർത്തനം ഇരുപത്തിയൊന്ന്, കർത്താവാണ് എൻ്റെ ഇടയിൽ, എനിക്കൊന്നിനും കുറവുണ്ടായില്ല എന്ന് പറയുന്ന സങ്കീർത്തനം, അതൊക്കെ നമുക്ക് കാണാതറിയാം. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്ന പ്രാർത്ഥനകൾ, അതുപോലെ സങ്കീർത്തനം മുപ്പത്തി നാല് കർത്താവിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നത്. ആ സംരക്ഷണത്തിൻ്റെ പ്രാർത്ഥനകളെല്ലാം ആ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ പിശാച് ഓടി മറയും. നമുക്കറിയാം സായനമായപ്പോൾ അനേകം പിശാചുബാധിതരെ ഈശോയുടെ അടുക്ക് കൊണ്ടുവന്നു. ഈശോ ആയിട്ട് വചനം അയച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ വചനത്തിന് അതിൽ തന്നെ ഒരു ശക്തിയുണ്ട്.
ഈശോ വചനമായിട്ട് ഈ ഭൂമിയിൽ നടന്നു പോകുമ്പോൾ ആ വചനമാകുന്ന ഈശോയുടെ മേലൊന്ന് തൊട്ടപ്പോൾ, അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലൊന്ന് സ്പർശിച്ചപ്പോൾ ആ രക്തസ്രാവക്കാരി സുഖം പ്രാപിച്ചെന്ന് നമുക്കറിയാലോ. അപ്പോൾ വചനത്തിൽ ശക്തിയുണ്ട്, വചനം ശക്തി നിറഞ്ഞതാണെന്ന് സങ്കീർത്തനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വചനത്തിൻ്റെ ശക്തിയുണ്ട്, അതൊരു വലിയ സംരക്ഷണം നമുക്ക് തരുന്നുമുണ്ട്. അതുകൊണ്ട് വചനം ഉറക്കെ വായിക്കുന്നത് അത് വലിയൊരു സംരക്ഷണമാണ്. നമ്മുടെ ഭവനത്തിൽ നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ഏതെങ്കിലും മേഖലകളിൽ പേടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ആ അതുമായിട്ട് ബന്ധപ്പെട്ട വചനങ്ങൾ ഉറക്കെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക, ആ വചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ സംരക്ഷണം നമുക്ക് തരും. മൂന്നാമത്തെ വലിയ ഒരു സംരക്ഷണമാണ് സ്തുതിയുടെ സംരക്ഷണം. സ്തുതി കൊണ്ട് മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ കുഞ്ഞുങ്ങളുടെ അധരങ്ങളിൽ കോട്ട കെട്ടി എന്ന് ഈശോ തന്നെയാണ് പറഞ്ഞത്. സങ്കീർത്തനം എട്ട് രണ്ടിലെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്തുതിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ വസിക്കുന്നവനായ ഈശോ നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന് നമ്മോടൊപ്പം ഇരിക്കുന്ന ദൈവ സാന്നിധ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നു. ദൈവം നമ്മുടെ കൂടെ വന്നാൽ എന്താണ്? ശത്രുക്കൾ നിഷ്പ്രഭമാവും, അവർ ഓടി ഒളിക്കും, രോഗം സുഖപ്പെടും, അങ്ങനെ എല്ലാ കാര്യങ്ങളും അത്ഭുതമാണ് സംഭവിക്കുക. അപ്പോൾ സ്തുതി ഒരു പ്രധാനപ്പെട്ട സംരക്ഷണമാണ്. അപ്പം നമുക്ക് ദൈവം തന്നേക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മളൊരു പ്രതിസന്ധി ചെന്ന് നിൽക്കുമ്പോൾ നമുക്ക് ലഭിച്ചേക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി, സ്തുതി, ആരാധനയൊക്കെ സമർപ്പിക്കുമ്പോൾ അത് നമുക്കൊരു വലിയ സംരക്ഷണമായിട്ട് മാറും. സ്തുതി വലിയ ഒരു സംരക്ഷണമായിട്ട് മാറും. അടുത്തൊരു സംരക്ഷണം തിരു രക്തത്തിൻ്റെ സംരക്ഷണമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു വലിയ പ്രാർത്ഥനയാണ് തിരുരക്തം കൊണ്ട് കഴുകണമേ എന്നുള്ള പ്രാർത്ഥന. തിരുരക്ത കോട്ട കെട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന. തിരുരക്തം കൊണ്ട് കോട്ട കെട്ടി സംരക്ഷിക്കണമേ, സ്ഥാപനത്തെ, വീടിനെ, നമ്മുടെ പരിസരങ്ങളെ, നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ തലച്ചോറിനെ, നമ്മുടെ ചിന്തകളെ, ഭാവനകളെല്ലാം തിരുരക്തം കൊണ്ട് കോട്ട കെട്ടി പ്രാർത്ഥിക്കുന്നത് വലിയ ഒരു സംരക്ഷണമായിട്ട് ഭവിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട സംരക്ഷണമാണ് ഈശോയുടെ നാമം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. ഈശോയുടെ നാമമാണ് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നൽകപ്പെട്ടിട്ടുള്ള ഏക നാമം. ആകാശത്തിന് കീഴെ ഭൂമി മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നു. അപ്പോൾ ആകാശത്തിന് കീഴെ ഭൂമിയിലെ എല്ലാ മുട്ടുകളും ഈശോയുടെ നാമത്തിന് മുമ്പിൽ മടങ്ങും മടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഈശോയുടെ നാമം ഏറ്റു പറയുന്നത് പിശാചിൻ്റെ മേൽ ഒരു അധികാരം നമുക്ക് ലഭിക്കുന്നതാണ്. രക്ഷകൻ്റെ പേര് ഏറ്റു പറയുന്നതാണ്. ആ പേര് ഏറ്റു പറയുന്ന വലിയൊരു സംരക്ഷണമാണ്. അപ്പോൾ അഞ്ച് സംരക്ഷണങ്ങളാണ്. ഒന്ന്, വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ച് പ്രാർത്ഥിക്കുന്നത്, വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, തിരുരക്തം കൊണ്ട് കഴുകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, യേശുവിൻ്റെ നാമം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, സ്തുതിയുടെ സംരക്ഷണം. ഈ അഞ്ച് സംരക്ഷണങ്ങളാണ് നമുക്ക് തിരുസഭ തരുന്നത്. ഈ അഞ്ച് സംരക്ഷണങ്ങളും കിട്ടുന്ന ഏറ്റവും വലിയ ആരാധനയും പ്രാർത്ഥനയുമാണ് വിശുദ്ധ കുർബാന. അതിനകത്ത് നമ്മൾ ഈ അഞ്ച് കാര്യങ്ങളും ഏറ്റു ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ സംരക്ഷണം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. ജപമാലയിലും ഈ അഞ്ച് സംരക്ഷണങ്ങൾ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിനകത്ത് ഈശോയുടെ തിരുരക്തത്തെക്കുറിച്ച് നമ്മൾ അഞ്ച് രഹസ്യങ്ങളും ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂടെ നമ്മൾ ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാനും സംരക്ഷിക്കപ്പെടാനും ഒക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അഞ്ച് സംരക്ഷണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയും വിശുദ്ധ ജപമാലയും മുടക്കാതിരിക്കാം. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിലായി തീരട്ടെ. പിശാചിൻ്റെ സകല ആഡംബരങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും അവൻ്റെ എല്ലാ കെണികളിൽ നിന്നും നമ്മൾ രക്ഷിക്കപ്പെടുവാൻ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മുടങ്ങാതെ നമ്മൾ കൊണ്ടുപോകാനായിട്ട് പരിശ്രമിച്ച വളരെ എളുപ്പമാണ്. വലിയ സംരക്ഷണം ഈശോ നമുക്ക് നൽകി അനുഗ്രഹിക്കും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ കുരിശിൻ്റെ അടയാളം വരച്ച് പ്രാർത്ഥിക്കുക, വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുക, ഈശോയുടെ നാമം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക, തിരുരക്തം കൊണ്ട് കഴുകപ്പെടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ആൾക്കാരായിട്ട് നമുക്ക് മാറാം.